ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ എടുക്കാനായിട്ട് പോകുന്നത് ഗെയിമിനെ കുറിച്ചാണ്, റിയൽ റേസിംഗ് ബൈക്ക്. ഏ അപ്പോൾ നമ്മൾക്ക് എന്തോ ഒപ്പം കളിക്കണം ഗൈസ്, ഉണ്ടെങ്കിൽ മാത്രം കളിക്കുക, അല്ലെങ്കിൽ കയറ്റുക. ഗൈസ്, ഇതാണ് നമ്മളെ താരം. അയ്യോ, ആ ഇതൊക്കെ ഇത് ശരിയാണ് ഗൈസ്. ഇതാണ് നമ്മുടെ ഗൈസ്. പണി പാളുമെന്നറിയില്ല ഗൈസ്. ഇതാ, അയ്യോ അയ്യോ അയ്യോ, സൗണ്ട് കൂട്ടട്ടെ ഗൈസ്. അയ്യോ എന്റെ മോനെ, എന്റെ മോനെ, എന്റെ മോനെ ഗൈസ്, ഇത്രക്ക് പാടാണ് ഗൈസ് ഇത്. എന്റെ അമ്മോ, എന്റെ അമ്മോ, ഇങ്ങോട്ട് ഒരു വളവ്. അയ്യോ ഗൈസ്, അയ്യോ ഗൈസ്, ഗൈസ്, നമ്മളേകദേശം രണ്ടോ മൂന്നോ കിലോമീറ്റർ. അയ്യോ എന്റെ അമ്മോ, ബാക്ക് ബാക്ക് എടുക്ക, ബാക്ക് എടുക്ക, ബാക്ക് എടുക്ക, ബാക്ക്. അയ്യോ റെഡി വക്കിലാണ് നമ്മുടെ പോക്ക് ഗൈസ്. ആ പച്ചയാണ് നമ്മൾ കളിക്കുമ്പോൾ ഉണ്ടാവുക. ഞാൻ ആ പച്ചയാണ് ഗൈസ്. ഏ ഗൈസ്, ആ പച്ച അന്നേ നോക്കണ ഗൈസ്. അയ്യോ പൊട്ടിപ്പോയി ഗൈസ്. അയ്യോ ആദ്യം മുതൽ തുടങ്ങിയിട്ട് ഉണ്ട്. അയ്യോ അയ്യോ അയ്യോ, എന്നെ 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 ബൈക്ക് പിടിച്ചൊക്കെ പോകാം ഗൈസ്. അത്രക്ക് പാടാണ്. മറ്റവരൊക്കെ ജയിക്കാറായി ഗൈസ്. നമ്മളിതുവരെ ആ ചോപ്പ് വരെ നോക്കുക ഗൈസ്, അവിടെ നമ്മൾ ജയിക്കുക ഗൈസ്. ഹലോ ഗൈസ്, കാണുന്നില്ലേ നിങ്ങൾ ചാനൽ ഗൈസ്? അയ്യോ ഞാൻ ജയിക്കാറാ. കുറച്ച് ദൂരം ബാക്ക് എടുക്ക, ബാക്ക് എടുക്ക. നോ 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 നോ, തരിക്ക് പരിക്ക് പരിക്ക്. നമ്മോ എന്നമ്മോ കുത്തിപ്പോകരുതേ, പ്ലീ പ്ലീ പ്ലീസ്, കുത്തിപ്പോകരുതേ. നമ്മൾ കാട്ടിലും പൂട്ടിലും ഒക്കെ പോകുന്നത്, പക്ഷെ നമ്മൾക്ക് ജയി ശ്രമിക്കാൻ പോവുകയാണ് ഗൈസ്. ഇതിന് മുമ്പ് കൂട്ടുകാരന്മാരുടെ നമ്മൾക്ക് തുടരാം കളി. യാ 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 ടുഡു. ഇവനാണ് നമ്മൾ ടുടുരു. ഇവനെ ഇടിച്ച് സൂട്ടാക്കി മാറ്റണം.
എന്റെ മോളെ അഞ്ചതിന് പോക്കണേ. എന്റെ അമ്മ, എന്റെ അമ്മ, എന്റെ അമ്മ. അയ്യോ ഗൈസ്, പൊട്ടിപ്പോയി ഗൈസ്. ഇന്നാലും നമ്മളെ ശ്രമം തോക്കില്ല ഗൈസ്. എന്റെ അമ്മ, എന്റെ അമ്മ ഗൈസ്, നമ്മൾക്ക് ഇങ്ങനെ തിരിച്ച് ഫ്രണ്ടിൽ ഗൈസ്. ടുടുടു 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 ഗൈസ് ഗൈസ് ഗൈസ്, പറക്കും നമ്മുടെ വണ്ടി പറക്കും. നമ്മൾക്ക് കണ്ണിന്ന് ശ്രദ്ധ പോയാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് തോൽക്കും ഗൈസ്. ഓക്കെ, എന്താ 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 എന്താ? അയ്യോ ഗൈസ്, ഒന്നും കൂടി ഉണ്ടല്ലോ. ഞാൻ ഗെയിം കളിച്ച് കളിച്ച് പരാജയപ്പെട്ടു. ആദ്യം ഒരു കൂട്ടുകാരൻ പറഞ്ഞ പോലെ നമുക്ക് ജയിച്ചിട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഇനിയൊരു വീഡിയോ ഞാൻ അത് കളിച്ച് കളിച്ച് ജയിക്കാൻ പഠിച്ചിട്ട് ഞാനൊരു ചാനൽ ഇടുന്നുണ്ട് ഗൈസ്. അപ്പോൾ അതുവരെ കാത്തു നിൽക്കുക. അടുത്ത ചാനലിൽ നമ്മൾക്ക് കാണാം. Bye bye.